നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിലാണ് നമ്മളെല്ലാവരും കുറെ കാലമായിട്ട് കാണാൻ കാത്തിരുന്നൊരു ആ വിശേഷം സംഭവിക്കുന്നത്. അവസാനം സരയു മനോഹറിന്റെ തല തല്ലി പൊളിക്കുന്ന ആ ഒരു നല്ല വിശേഷങ്ങളൊക്കെ. കാരണം കുറെ കാലമായി മനോഹർ ഓരോ പെണ്ണിനെ ഓരോ പെണ്ണിനെ മാറി മാറി ചതിച്ചങ്ങനെ പോകുന്ന വഴിക്കെല്ലാം കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നു. അവസാനം മനോഹറിനിട്ട് അവന്റെ ഭാര്യയെ സരയു തന്നെ എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനോഹറിനിട്ടും സരയുനിട്ടുമാണ് പണി കിട്ടുന്നത് തന്നെ. ഒരാള് അകത്തേക്കും ഒരാൾ മുകളിലേക്കും പോകുന്ന സ്ഥിതികളിലേക്ക് കാര്യങ്ങളൊക്കെ പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. നമ്മൾ കണ്ടു പ്രകാശന് തന്റെ നിരപരാധിത്വം വ്യക്തമാക്കാനായിട്ട് കിരണിനെയും കല്യാണിയെയും കാണുന്നുണ്ട്. പിന്നീട് പ്രകാശൻ തന്റെ ആഗ്രഹം പറയുന്നുണ്ട്, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം തന്റെ പെമ്മക്കളോടൊപ്പം തനിക്ക് കഴിയണം. അത് മാത്രമല്ല അവരോടൊപ്പം ഇരുന്ന് ഈ ഓണസദ്യ കഴിക്കണമെന്നുള്ള. പക്ഷേങ്കില് കല്യാണിക്ക് സമ്മതക്കുറവൊന്നുമില്ലായിരുന്നു. പക്ഷെ കല്യാണി പറഞ്ഞു, അതിന് കാർത്തിയേച്ചി കാദംബരിയേച്ചി ഒന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അവർക്ക് എന്താണോ അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ലത്. അച്ഛൻ അത് മാത്രം ദ്രോഹമാണല്ലോ ചെയ്തിട്ടുള്ളേ. ഞാൻ പൊറുക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ പൊറുക്കണമെന്നില്ല. പിന്നെ ഞാനൊന്ന് പറഞ്ഞു നോക്കാം, ഞാനൊരു ഉറപ്പും പറയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, പ്രത്യേകിച്ച് വിക്രം ഇറങ്ങി കഴിഞ്ഞ സമയത്ത് വിക്രത്തിന് സുരക്ഷിതത്വം കൊടുത്ത് അല്ലെങ്കിൽ വിക്രത്തെ കൂട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ച നിങ്ങൾ അന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ മുതൽ അവർക്ക് നല്ല ദേഷ്യമാ. അതുകൊണ്ട് അവരെന്താണെങ്കിലും വരുമെന്ന് എനിക്ക് തോന്നില്ല. ഒരു പക്ഷെ നിങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചിലപ്പോ കൊല്ലാനും മടിക്കില്ലോ. അങ്ങനെയൊക്കെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. എന്തിനേറെ പറയുന്നു, എന്റെ മനസ്സിലുണ്ടെന്ന് കിരൺ പറയാണ്. ഇല്ല മോനെ, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം. അവനെ ഇറങ്ങി വന്നപ്പോ ഞാൻ പറഞ്ഞല്ലോ, അവന്റെ അവസ്ഥ കണ്ടിട്ടല്ല അവനെ ഞാൻ കൂട്ടിക്കൊണ്ടു പോയത്. അവൻ എന്തൊക്കെ ചെയ്യും അതൊക്കെ അറിയാൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷെ എനിക്കൊരു പാളിച്ച പറ്റിപ്പോയി. അവൻ പോയത് ഞാൻ അറിഞ്ഞില്ല. മോളുടെ പിന്നാലെ വന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷെ അങ്ങനെ അറിഞ്ഞായിരുന്നെങ്കിലോ ഉറപ്പായിട്ട് ഞാൻ മോനോട് പറഞ്ഞാനോന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറയണം. പിന്നീട് പ്രകാശൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് വഴിക്ക് വെച്ച് ഭാനുമതി മുത്തശ്ശിയെ കാണുവാണ്. പ്രകാശനെ കണ്ടപ്പത്തിനും ഭാനുമതി മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എടാ പ്രകാശ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവനെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കരുതെന്ന്. എന്നിട്ടിപ്പൊ എന്തായി? എന്താണ് കൃത്യസമയത്ത് തന്നെ കിരൺ മോൻ എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിലോ കല്യാണി മോൾക്ക് എന്തായിരുന്നു? ഇപ്പൊ കല്യാണി മോൾ ജീവനോടെ കാണുമോന്ന് ചോദിക്കുകയാണ്. പ്രകാശം പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞല്ലോ, വേണ്ട നീ ഒന്നും പറയണ്ട. നിന്റെ വീട്ടിൽ കയറി വന്നപ്പോ അവനെ തല്ലി ഓടിക്കേണ്ടതായിരുന്നു നീ. അമ്മേ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ നന്നാവും നമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവന്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ അവനെ കൂടെ കൂട്ടിയെന്ന് പറയണം. അവന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രം. എന്നിട്ട് എന്ത് നേടിയിടാ? ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, ഇനിയിപ്പൊ സമാധാനിക്ക, അവൻ ജയിലിലേക്ക് പോയല്ലോ എന്ന് പറയണം. സമാധാനിക്കാൻ പോലും. പക്ഷേങ്കിലേ നിന്നെ കണ്ണടച്ച് വിശ്വസിച്ച ആ കൊച്ചുണ്ട് കല്യാണി, അറിയാലോ നീ എന്തൊക്കെ ക്രൂരതകൾ ചെയ്തിട്ട് പോലും അവൾക്ക് ഇപ്പോഴും നിന്നെ വിശ്വാസമാണ്. പാവം, അതിന്റെ മുഖം ഓർത്ത് കഴിയുമ്പോഴാ എനിക്ക് സങ്കടം വരുന്നതെന്ന് പറയണ. പ്രകാശം പറഞ്ഞ, അമ്മ വിഷമിക്കൊന്നും വേണ്ട.
അറിയാലോ ഈ പ്രകാശം മാറിയത് മാറിയത് തന്നെയാന്ന് പറയണം. അങ്ങനെയാണ് നിനക്ക് കൊള്ളാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി മേലാല് അവനെങ്ങാനും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ല അവനെ കാണാനെങ്ങാനും നീ പോയിട്ടുണ്ടെ പറഞ്ഞേക്കണം, ഇതുപോലത്തെ പരിപാടിയായിട്ട് അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ കൊല്ലാൻ പോകുന്ന ഞാനായിരിക്കുമെന്ന്. അവന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ പിന്നെ ഭൂമിയുടെ മീതെ ഞാൻ വെച്ചോണ്ടിരിക്കില്ല. ഈ ഭാനുമതിക്ക് ഇനിയിപ്പോ അധികം ആയുസൊന്നുമില്ല, ഉള്ള ആയുസ് ജയിലിൽ തീർന്നാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണ. അവനെ പോലൊരു പക്ക ക്രിമിനലിനെ കൊന്നിട്ടകത്ത് പോയി കിടന്ന അതിന് അന്തസ്സുണ്ടോ പ്രകാശാന്ന് പറയാ. പ്രകാശം പറഞ്ഞു, അമ്മ അതിന് മെനക്കെടേണ്ട ആവശ്യമില്ല. ഇനി അവൻ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് പുറത്തിറങ്ങുവാണെങ്കിൽ അവനെ ഞാൻ തന്നെ തീർത്തോളാന്ന് പറയണ എന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് കല്യാണിയും കിരണും കൂടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. ദേവി എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ പ്രകാശനെ കണ്ട കാര്യങ്ങളൊക്കെ പറയണം. ദേവി പറഞ്ഞു, ദേ അവരെ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കില്ല കേട്ടോ, അറിയാലോ, കാരണം എപ്പോഴേത് സമയത്താ എന്താണെന്ന് പറയാൻ പറ്റില്ല. പ്രകാശന്റെ സ്വഭാവമാണ്. അല്ലെങ്കിൽ പിന്നെ പ്രകാശൻ അവരെ വിക്രത്തിനകത്ത് കയറ്റി താമസിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതാ ഞാൻ മോളോട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണമെന്ന് പറഞ്ഞത്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അമ്മേ ആ കാര്യത്തിൽ നിന്നും എനിക്കൊരു പേടിയില്ല എന്ന് പറയണം. അച്ഛൻ പഴയതുപോലെ ഒന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ വിക്രത്തിനെ കൊണ്ടുപോകുന്ന സമയത്ത് അച്ഛന്റെ മുഖത്തെ ഭാവമാറ്റം കണ്ടാൽ തന്നെ അറിയാൻ പറ്റുമായിരുന്നു അച്ഛൻ ഒരു വിഷമവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം വിക്രത്തിനോട് അച്ഛന് ഒരിഷ്ടവും ഇല്ലായിരുന്നുള്ള കാര്യമൊക്കെ. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, പറയാൻ പറ്റില്ല, ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ വേണ്ട, മോൾ അങ്ങോട്ടേക്ക് പോകാനും പോകണ്ടെന്ന് പറയണം. പിന്നീട് കല്യാണി ചെന്തേ കല്ലുമോൻ എന്തേന്ന് ചോദിക്കാം. ദേ അവൻ ഉറങ്ങുവാന്ന് പറയണ. പിന്നീട് കല്യാണിയും കിരണും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം സരയു ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവൻ പോയിട്ടുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൻ മിക്കവാറും അടുത്ത ദിവസം തന്നെ പോവും. പിന്നീട് സരയു അന്വേഷിച്ചു. കാരണം അവന് ഫ്ലൈറ്റ് ടിക്കറ്റ് പെട്ടെന്ന് തന്നെ കിട്ടും, വിസയും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ അവൻ പോകുന്നതിന് മുമ്പ് അവന്റെ കഥ കഴിക്കണം എന്ന് ചിന്തിക്കുകയാണ്. അതിനുശേഷം സരയു പോയിട്ട് ആ മൂലയ്ക്ക് വെച്ചിരുന്ന കമ്പിവടിയൊക്കെ ഇങ്ങനെ എടുത്തു നോക്കി. എടാ മനോഹറെ, ഇത്രയും കാലം നീ എന്നെ ചതിച്ചു. എന്നെ മാത്രമല്ല എന്റെ കുഞ്ഞിനെ നീ ചതിക്കുകയോ ചെയ്തേ. എന്നിട്ടോ ഇപ്പൊ നീ വേറെ പെണ്ണ് കെട്ടി സുഖമായിട്ട് ജീവിക്കാനായിട്ട് പോന്നു. എല്ലാം സഹിക്കാടാ, ഒരു പെണ്ണിനെയാണെ കുഴപ്പമില്ല, നീ എത്ര പെൺകുട്ടികളുടെ പുറകെ പോയിട്ടുണ്ട്. എന്നിട്ടും നീ എന്നെ അതിമനോഹരമായിട്ട് വഞ്ചിച്ചു. നിന്റെ മുന്നിൽ ഞാനോ നാടകം കളിച്ചു. പക്ഷെ നിനക്ക് മനസ്സിലായി ഞാൻ നാടകം കളിക്കുമെന്ന്. കാരണം ആ പാസ്പോർട്ട് പിന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ തന്നെ സരുവിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇനി നിന്നെ അങ്ങനെ വിട്ടിട്ട് ശരിയാകത്തില്ല. നീ ഇപ്പൊ ചിലപ്പോ പോയ പോയ വഴി പോവും, ഈ വീട്ടിലേക്ക് പോലും തിരികെ വന്നെന്ന് വരത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടുകൂടി നിന്റെ കഥ ഞാൻ കഴിക്കൂടാ എന്നൊക്കെ കരുതിയിട്ട് ആ കമ്പിയോടിയിലേക്ക് നോക്കി. അവൻ കയറി വരട്ടെ, കയറി വന്നെങ്കിൽ അവന്റെ കഥ കഴിക്കണം എന്നൊക്കെ കരുതിയിട്ട് സരയു അങ്ങോട്ട് ചെല്ലുവാണ്. താഴേക്ക് എന്ന് കഴിഞ്ഞപ്പത്തേനും ശാരി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശാരിയോട് പറഞ്ഞു, എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ വെച്ച് തരാൻ പറയണം.
സരയു പറഞ്ഞു, അല്ല നീ എന്താ മോളെ ഈ സമയത്തൊരു ചായ കുടി പതിവില്ലല്ലോ, അതെന്താ? എനിക്ക് ചായ കുടിക്കണമെങ്കിൽ സമയം കാലമൊക്കെ നോക്കണമെന്ന് ചോദിക്കാം. ശാരി പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അതെ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരിയോട് ദേഷ്യപ്പെടുവാണ്. അപ്പൊ ശാരി ഓർത്തു, ഈയിടെയായിട്ട് മൊത്തം മാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാ, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും, വെച്ച് കൊടുക്കുക തന്നെ എന്നൊക്കെ കരുതിയിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോയി ചായയൊക്കെ വെച്ചോണ്ട് വരുവാണ്. ആ സമയത്ത് മനോഹർ വന്നേ. മനോഹർ വന്ന് മുകളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കയറി ചെന്ന് ഇപ്പൊ സരയു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് സരയു ചോദിച്ചു, അല്ല മനുവേട്ടൻ്റെ എവിടെ പോയതാന്ന് ചോദിക്കാം. ഞാന് പുറത്തു പോയതാ. അല്ല നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം പറഞ്ഞല്ലോ. അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു. അല്ല മനുവേട്ടാ, മനുവേട്ടൻ അതിനു മുമ്പ് എവിടെയെങ്കിലും ലോങ് വല്ല ട്രിപ്പ് ഉണ്ടോന്ന് ചോദിക്കണം. അതെന്താ മോളും അങ്ങനെ ചോദിച്ചേ, ലോങ് വല്ലോ പോകുന്നുണ്ടോന്ന്? ഞാൻ ചോദിച്ചോളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മനോഹറിലൊരു പതർച്ചയുണ്ടായി. മനോഹറിന്റെ മുഖത്തെ പതർച്ച കണ്ടപ്പോ സരയു ചോദിച്ചു, എന്താ മനുവേട്ടാ, മനുവേട്ടന്റെ മുഖത്തൊരു വല്ലാത്തൊരു പതർച്ചയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല. അല്ല മനുവേട്ടൻ എന്നെ കൂടാതെ വല്ല അമേരിക്കയ്ക്കും പോകാൻ വല്ല പ്ലാൻ ഉണ്ടോന്ന് ചോദിക്കും. നിന്നെ കൂടാതെയോ? ഇതെന്താ സരയു അങ്ങനെ പറയണേ, ഞാൻ അങ്ങനെയൊക്കെ പോവാം, നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, അങ്ങനെയെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ മനുവേട്ടൻ ജീവനോടെ കാണത്തില്ല എന്ന് പറയണം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? ദേ വെറുതെ മോൾ എന്നെ തെറ്റിദ്ധരിക്കല്ലെന്ന് പറയണ. ഇതൊക്കെ പറഞ്ഞോണ്ട് മനോഹർ അങ്ങോട്ട് തിരിയുമ്പത്തേന് സരയു എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് ആ കമ്പിവടി ഇങ്ങ് എടുത്തു. അതെടുത്തിട്ട് മനോഹറിനെ ദേഹത്തോട്ട് ഒറ്റ അടിയായിരുന്നു. മനോഹർ ഞെട്ടി തിരിഞ്ഞ് കഴിയുമ്പത്തേന് ആദ്യത്തെ അടി വീണു. മനോഹറിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്കും സരയു വീണ്ടും ആഞ്ഞടിക്കുകയാണ്. വേണ്ടാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പിന്നീട് മനോഹർ നിലത്തേക്ക് അങ്ങോട്ട് വീണു. അവിടെ ഇട്ട് അവനെ ചുരുട്ടി കൂട്ടുവാണ്. അപ്പോഴേക്കുമാണ് താഴെ ശാരി ചായയൊക്കെ എടുത്തോണ്ട് കയറി വരുന്നത്. അപ്പത്തേനും ഒച്ച കേട്ട് മുറിയുന്നത് എന്തായിരിക്കും എന്നോർത്ത് ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാണുന്ന കാഴ്ച സരയു മനോഹറിനെ ഇട്ട് തല്ലി ചതയ്ക്കുന്ന. മനോഹർ തല്ലുകൊണ്ട് അവശനായിട്ടുണ്ടായിരുന്നു. കമ്പിവടിക്കുള്ള അടിയല്ലേ, അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതുകൊണ്ട് അവന് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ താഴെ വീണ് കിടക്കുക. ഒരു നിമിഷത്തേക്ക് എന്ത് ചെയ്യുന്ന നടത്തില്ല. സരുവിന്റെ അടുത്തേക്ക് പോകാൻ പോലും ശാരിക്ക് പേടിയായിപ്പോയി. കാരണം അവളുടെ മുഖഭാവമൊക്കെ അങ്ങനെയായിരുന്നു. വല്ലാത്തൊരു ഭ്രാന്തമായൊരു ആവേശമായിരുന്നു സരുവിന്റെ മുഖത്ത് കണ്ടിരുന്നേ. സരു വീണ്ടും വീണ്ടും അടിക്കുന്ന കണ്ടപ്പോ തന്നെ ശാരിക്ക് സമനില തെറ്റി. ശാരിക്ക് മനസ്സിലായി തന്നെ കൊണ്ട് കൂട്ടിയാൽ ഇത് കൂടത്തില്ലാന്ന്. പെട്ടെന്ന് ശാരി നോക്കിയപ്പോ ഒരു പോംവഴിയും കണ്ടില്ല. ഇറങ്ങി ഓടുവാണ്. ഇറങ്ങി ഓടി നേരെ കിരണിന്റെയും കല്യാണിന്റെയും വീട്ടിലേക്ക് വരുന്നേ. അവിടെ ചെന്ന് കഥയെ മുട്ടിക്കഴിഞ്ഞപ്പത്തേന് കിരണ വന്ന് കഥ തുറന്നേ. അപ്പോഴേക്കും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താന്ന് ചോദിക്കണം. അത് പിന്നെ മോനെ പെട്ടെന്ന് അങ്ങോട്ടേക്കൊന്ന് വരണമെന്ന് പറയാ. അങ്ങോട്ടേക്ക് അവിടെ എന്താ? അത് പിന്നെ സരയു മനോഹറിനായിട്ട് തല്ലി ചതയ്ക്കുന്നുണ്ട്. അവൻ ചത്തുപോകുന്ന പേടിയുണ്ട് എനിക്ക്. ഇപ്പൊ ചത്തിട്ടുണ്ടോന്ന് പോലും അറിയത്തില്ല. തല്ലി ചതയ്ക്ക, പെട്ടെന്നൊന്ന് വന്ന് രക്ഷിക്കും മോനെ, അവൾക്ക് ആ പാടെ ഭ്രാന്തിളകി മട്ടില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, നിങ്ങളെന്താ വെറുതെ മനുഷ്യനെ ആക്കോണം, ഇനിയിപ്പൊ എന്തേലും ഊടായ്പം വെച്ചിട്ട് വിളിക്കുന്നതാണെന്ന് അറിയത്തില്ലോ. അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തിട്ട്, അല്ല മോളെ സത്യമായിട്ടുള്ള കാര്യം പറയണേ, പെട്ടെന്ന് വാ നിങ്ങളൊന്ന് എന്ന് പറയാണ്.
കല്യാണി കിരണും പിന്നെ ഒന്നും മടിച്ചില്ല, ഒട്ടും മടിച്ചില്ല. അവരങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. അങ്ങനെ സരുവിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പം കാണുന്ന കാഴ്ച, സരയു മനോഹറിന്റെ തല്ലി ചതയ്ക്കുക. മനോഹർ രക്തത്തിൽ കുളിച്ച് അനക്കമില്ലാതെ കിടക്കുന്നു. സരുവിന്റെ മുഖത്ത് മൊത്തം ചോര. കാരണം അവനെ തല്ലി കഴിയുമ്പം ചോര തെറിക്കുമല്ലോ. അങ്ങനെ ചോരയായിട്ട് സരയു ഇങ്ങനെ വടിയും പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുക. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും അകത്തേക്ക് വെച്ച കാലം പുറത്തേക്ക് വിളിച്ചു കല്യാണി. കാരണം ഒരു നിമിഷം വല്ലാത്തൊരു പൈശാചിക അവസ്ഥയായിരുന്നു ആ സമയത്ത് സരുവിന്റെ മുഖത്തുണ്ടായിരുന്നേ. പെട്ടെന്ന് സരയു ഇങ്ങനെ നോക്കുകയാണ് തിരിഞ്ഞ്. അതിനുശേഷം അവരെ നോക്കി ഒരു ചിരി അങ്ങോട്ട് ചിരിച്ചു. പിന്നീട് ശാരി പറഞ്ഞു, നോക്കു മോനെ, എങ്ങനെയെങ്കിലും അവളെ ഒന്ന് പിടിച്ചു മാറ്റ്, ദേ അവനെ എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടാന്ന് പറയണ. ഈ സമയത്ത് സരി പറഞ്ഞു, എന്റെ അടുത്തേക്ക് അടുക്കരുത്, ദേ ഇവൻ ചാവാനുള്ളതാണ്, ഇവനെ ഞാൻ കൊന്നു, എന്റെ അടുത്തേക്ക് വന്നാൽ നിങ്ങളെ ഞാൻ കൊല്ലൂന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, മനു എന്തേ കിരണേട്ടാ വേണ്ട, ഇപ്പൊ അടുത്തേക്ക് പോണ്ട, അവൾ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ നിൽക്കുവാന്ന് പറയണം. ഈ സമയത്ത് കിരൺ എന്ത് ചെയ്തു, പെട്ടെന്ന് പോയിട്ട് അവളുടെ കയ്യിൽ നിന്ന് അതും കൊണ്ട് മേടിച്ച് അവളെ അങ്ങോട്ട് കീഴ്പ്പെടുത്തുവാണ്. അതിനുശേഷം ആ കമ്പിമടി മേടിച്ച് എറിഞ്ഞു കളയാണ്. അപ്പോഴേക്കും കല്യാണി ഓടിപ്പോയി മനോഹരനെ നോക്കി. അവന് ശ്വാസം ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അവനിങ്ങനെ കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. നാളെ അറിയാം അവന് ചത്തോ ജീവിച്ചോന്ന്, മിക്കവാറും മരിക്കാൻ ചാൻസ് ഉണ്ട്. ഇതോടുകൂടി അവന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.